തവനൂർ കടകശ്ശേരി ഐഡിയൽ ക്യാമ്പസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഐഡിയൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി പതാക ഉയർത്തി. ഐഡിയൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി പതാക ഉയർത്തി. സ്കൂളിലെ വിവിധ സെഷനുകളിലെ ലീഡർമാർ ഒരുമിച്ച് സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളരിപ്രാവിനെ പറത്തി. ബാൻഡ് മേളം, scout and guide, S P C പരേഡുകളിൽ കുറ്റിപ്പുറം police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ കെ ഗിരി സല്യൂട്ട് സ്വീകരിച്ചു. Ideal trust secretary K K S Attakoya Thangal മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ പ്രിൻസിപ്പൽ എഫ് ഫിറോസ് ദിനസന്ദേശം നൽകി. വിവിധ സെഷനുകളിലെ വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനം, ഡാൻസ്, സൂംബ നൃത്തം, ഡിസ്പ്ലേ പ്രോഗ്രാമുകൾ എന്നിവ നടന്നു. മുഖ്യാതിഥിയായി എത്തിയ സുഭദ്രാമ്മയെ ഐഡിയൽ ട്രസ്റ്റ് ഭാരവാഹികൾ ചേർന്ന് ആദരിച്ചു. പായസ വിതരണവും നടന്നു. Founder director Majeed ideal, higher secondary principal Senthil Kumaran, P P Hussain എന്നിവർ സംസാരിച്ചു. News bureau, Kuttippuram.